പി ജി വിശ്വംഭരൻ ജയൻ നായകനാക്കി സംവിധാനം ചെയ്ത കുടുംബ ചിത്രമാണ് ഇവിടെ കാറ്റിന് സുഗന്ധം. കല്ലൂർ ഡെന്നീസിൻ്റെ രചനയിൽ ജയൻ അഭിനയിച്ച ചിത്രം കൂടിയാണ് ഈ ഫാമിലി ഡ്രാമ. പി ജി വിശ്വംഭരൻ്റെ ആദ്യത്തെ ഹിറ്റ് ചിത്രമെന്ന് ഇവിടെ കാറ്റിന് സുഗന്ധം എന്ന ചിത്രത്തെ വിശേഷിപ്പിക്കാം. ഒരു കവിത പോലെ മനോഹരമായി അദ്ദേഹം ഈ ചിത്രം അണിയിച്ചൊരുക്കി. ജയഭാരതിയാണ് ഈ ചിത്രത്തിലെ നായിക. സോമൻ, ശങ്കരാടി, കുതിരവട്ടം പപ്പു, സത്താർ എന്നീ താരങ്ങളും ഈ ചിത്രത്തിൽ അഭിനയിച്ചിരുന്നു. ജയൻ സ്പെക്സ് വെച്ച് പൂർണ്ണമായി അഭിനയിച്ച ഈ ചിത്രം മലയാളത്തിലെ എക്കാലത്തെയും മികച്ച കുടുംബചിത്രങ്ങളിൽ ഒന്നായി ഇന്നും മലയാളികളുടെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്നു.